ഗുഡ് മോർണിംഗ്, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ എഴുന്നേറ്റു എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഇനി കുളിയും നനയും തൂത്തോടെ മാത്രമേ ഉള്ളൂ. ഇപ്പം സമയം ഇവിടെ നാല് പതിനേഴായതേ ഉള്ളേ. ദാ ചോറ് വെന്തു, നല്ല സൂപ്പർ അവിയൽ വെച്ച് വെച്ചിട്ടുണ്ട്, അടിപൊളി അവിയൽ. ദാ മത്തിക്കറി വെച്ച് വെച്ചിട്ടുണ്ട്. മത്തി നല്ല നല്ല വലിയ മത്തി കിട്ടിയായിരുന്നു ഇന്നലെ എനിക്ക്. നല്ല മത്തിക്കറി വെച്ച് വെച്ചിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മീൻ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം രാവിലെ ഉണ്ടാക്കിയത് കേട്ടോ, എല്ലാവരും വിശ്വസിക്കണേ. ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോര് മോര് മോരുണ്ടാക്കി. പിന്നെ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ചേട്ടന് കുടിക്കാനുള്ള കഞ്ഞിയാണിത്. പുള്ളിക്ക് ലീവുള്ള ദിവസം പുള്ളിക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതിനുള്ള കഞ്ഞിയാണിത്. ഞാൻ കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വൈകിട്ട് കഴിക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പണി. ഇനി എനിക്ക് കുളിക്കണം, സോറി റൂമിനകം എല്ലാം തൂത്ത് തുടയ്ക്കണം, കിച്ചണകം തൂത്ത് തുടയ്ക്കണം, പിന്നെ കുളിക്കണം, വിളക്ക് കത്തിക്കണം. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കുളിച്ച് വന്ന് വിളക്ക് കത്തിച്ച് വല്ലതും കഴിക്കുക, നാസ്ത കഴിക്കണം. എന്നിട്ട് കിടന്നൊരു ഒറ്റ ഉറക്കം. എട്ട് മണിയാകുമ്പോൾ എണീച്ച് ഡ്യൂട്ടിക്ക് പോകണം. അപ്പം ഞാൻ പിന്നെ വരാവേ. കുളിച്ചിട്ടൊക്കെ വന്നു, ഇതാ വിളക്കെല്ലാം കത്തിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഐശ്വര്യമായിട്ട് കത്തുന്നു, ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ കത്തിച്ചിവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പം സമയം ഇവിടെ എത്ര ആയെന്നറിയാവോ? അഞ്ച് മണി കഴിഞ്ഞ് ഒരു മിനിറ്റ് ആയതേ ഉള്ളൂ. എൻ്റെ സമയമാണ് ഇവിടുത്തെ വിളക്ക് കത്തിക്കുന്നത്. കറക്റ്റ് അഞ്ച് മണിയാകുമ്പോൾ ഞാൻ എന്നും രാവിലെ വിളക്ക് കത്തിക്കും ഇവിടെ, മനസ്സിലായോ? പിന്നെ ഭക്തിഗാനം ഇടും. പിന്നെ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞ് രാവിലെ ഭക്തിഗാനം കേൾക്കും. അത് കേട്ടില്ല സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര പ്രയാസമാണ്. മാസത്തിൽ ഒരു വട്ടം രാവിലെ നെറ്റ് കാണത്തില്ലായിരിക്കും, കുറച്ച് സമയത്തേക്ക് മാത്രം. അപ്പോൾ വിളക്ക് കത്തിച്ചിങ്ങനെ ടി വി ഓൺ ചെയ്യുമ്പോൾ എനിക്ക് ആ പാട്ട് കേട്ടില്ല ഭയങ്കര വിഷമം, എന്തോ ഒരു മൂകത പോലെ അന്നേരം.
പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് മുമ്പ് ഇങ്ങനെയായിരുന്നു, നെറ്റില്ലായിരുന്നു. എട്ട് മണിക്ക് ശേഷം പിന്നെ നെറ്റൊക്കെ വന്നു. അതുവരെ ഒരു സമാധാനം ഇല്ലായിരുന്നു. ഓക്കെ, എന്നാൽ ഇനി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കാണാമേ. ഹലോ, ഞാനാ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഒരുങ്ങി പോകുമേ. ഞങ്ങളുടെ ചേട്ടൻ കിടന്ന് ഉറങ്ങും, അപ്പോൾ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. സൗണ്ട് കേട്ട പുള്ളി ഉണരത്തില്ലേ, അതുകൊണ്ട് ഞാൻ സൗണ്ട് ഉണ്ടാക്കാതെ പയ്യെ സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോവുകയാണ് രാവിലെ. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോ മൊത്തം ഞാൻ കുക്കിംഗ് ചെയ്യുന്നത് എല്ലാം ഞാനതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ, ഇന്ന് ഞായറാഴ്ചയില്ലേ, അപ്പോൾ എനിക്ക് രാവിലെ പോകണം. രാവിലെ പോയിട്ട് രാത്രിയിലേ വരത്തുള്ളൂ. അപ്പം ഞാൻ പോയിട്ട് വരാമേ. വേറെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.